ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
ചെങ്കോട് മലവാരത്തിൽ കളിമുറ്റത്തിന് സമീപം കാട്ടുതീ. മൂന്ന് ദിവസമായി മലവാരത്തിലെ ഇരുളുംകുന്നിൽ നിന്ന് തുടങ്ങിയ കാട്ടുതീ എഴുപത് ഏക്കറിന് സമീപം വരെ എത്തി. വനപാലകരും ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരും ചേർന്ന് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
വേനൽ ചൂട് കടുത്തതോടെ മലവാരങ്ങളിൽ കാട്ടുതീപിടുത്തവും തുടങ്ങി. കഴിഞ്ഞ മൂന്ന് ദിവസമായി ചെങ്കോട് മലവാരത്തിലാണ് തീ പടരുന്നത്. വനം വകുപ്പും ആദിവാസികളും നാട്ടുകാരും ചേർന്ന് തീ അണയ്ക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. ഉൾക്കാട്ടിലേക്കാണ് കാട്ടുതീ പടർന്നിരിക്കുന്നത്. ഒരു ഭാഗം എഴുപത് ഏക്കർ ഭാഗത്തേക്കും തീ പടർന്നിട്ടുണ്ട്. അഗ്നിശമന സേനയ്ക്കോ മറ്റ് വാഹനങ്ങൾക്കോ എത്തിപ്പെടാനാകാത്ത സ്ഥലത്താണ് തീ പടർന്നത്. അടിക്കാടുകളിലാണ് തീ പടരുന്നതെന്നും വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുമാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ വർഷം ചെങ്കോട് മലവാരത്തിന് സമീപത്തെ കോഴിപ്ര മലവാരത്തിൽ വൻതോതിൽ തീ പടർന്നിരുന്നു. ദിവസങ്ങളോളം നീണ്ടുനിന്ന കാട്ടുതീ കുന്നും മലകളും വിഴുങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷമുണ്ടായതുപോലെ ഈ തവണയും വലിയ തോതിൽ തീ പടരുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാട്ടാനകൾക്ക് പുറമെ അടുത്ത കാലത്തായി കടുവകളും പുലിയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കാണപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകളിലാണ് തീ പടരുന്നത്. എഴുപത് ഏക്കറിന് സമീപത്തെത്തിയ കാട്ടുതീ അണഞ്ഞില്ലെങ്കിൽ സ്വകാര്യ തോട്ടങ്ങളിലേക്കും വ്യാപിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.